ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പൊ ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ഗൗതത്തിനോട് ആ പോലീസ് ഓഫീസർ ഉള്ള കാര്യങ്ങൾ മുഴുവനും സത്യം തുറന്നു പറയുകയാണ്. അതായത് അഭിരാമിക്ക് നല്ല സുരക്ഷിതത്വമാണ് ഇപ്പോൾ കോടതി കൊടുത്തിരിക്കുന്നത്. അവൾക്ക് നല്ല പ്രസവം നടക്കാനും അവളുടെ കുഞ്ഞിനെ സംരക്ഷിച്ച് വളർത്താനും ഒക്കെയുള്ള എല്ലാ സൗകര്യങ്ങളും കോടതി അനുവദിച്ചു കൊടുത്തിട്ടുണ്ടെന്നുള്ളൊരു കാര്യം പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഗൗതമിന് വന്ന സന്തോഷം അത് പറഞ്ഞറിയിക്കാൻ പാടില്ലാത്ത സന്തോഷം തന്നെയാണ്. സാർ, ഇനി എനിക്ക് ഇനി എനിക്ക് ഒന്നും ആലോചിക്കാനില്ല സാർ. അഭിരാമിയെക്കുറിച്ചുള്ള നീറ്റിലായിരുന്നു എൻ്റെ മനസ്സിൽ മുഴുവനും. ഇപ്പോൾ എനിക്ക് വളരെയേറെ സന്തോഷമുണ്ട്. ഒരുപാട് നന്ദി, ഒരുപാട് നന്ദിയുണ്ട് സാർ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നന്ദി എന്നോടല്ലടോ പറയേണ്ടത്, ആ വ്യക്തിയോടാണ്. അഭിരാമിയുടെ കൂടെ നിന്ന് അഭിരാമിക്ക് സഹായം എല്ലാം ചെയ്ത അഭിരാമിയുടെ ആ ബന്ധുവില്ലേ, ആ ബന്ധുവിനാണ് താൻ നന്ദി പറയേണ്ടതെടോ ഗൗതം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഗൗതം ആകെ അന്തിച്ച് നിൽക്കുകയാണ്. ആ ബന്ധു ആരാണെന്ന് ഗൗതത്തിന് അറിയില്ലല്ലോ. എടോ അതേടോ, തനിക്ക് വേണ്ടി, തൻ്റെ സ്നേഹത്തിന് വേണ്ടി ഇതെല്ലാം ചെയ്ത ആ ബന്ധുവിനോടാണ് താൻ നന്ദി പറയേണ്ടത്. സാർ, സാർ എന്താ സാർ, സാർ എന്തൊക്കെയാണ് സാർ ഈ പറഞ്ഞു വരുന്നത് എന്ന് ചോദിക്കുകയാണ്. അതേടോ, അതും മറ്റാരുമല്ല, തൻ്റെ ഭാര്യയായ നന്ദ തന്നെയാണോ ഇതിന് പിന്നിലുള്ളത്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഗൗതം ഞെട്ടി വിറച്ചൊരവസ്ഥയല്ലേ. എന്താ നന്ദയോ? അതേടോ, നന്ദ തന്നെ. കാരണം താൻ നന്ദയെ ഒരുപാട് തെറ്റിദ്ധരിച്ചില്ലേ? നന്ദയാണ് അഭിരാമിയെ ഒറ്റിക്കൊടുത്തെന്നും പറഞ്ഞുകൊണ്ട്. പക്ഷേ നന്ദയും ഗൗ അർജുനും കൂടി എന്നെ കാണാനായിട്ട് വന്നായിരുന്നു. എന്നിട്ട് എല്ലാ കാര്യങ്ങളും എന്നോട് പറയുകയും ചെയ്യാ ചെയ്തായിരുന്നു. ഹാ, പിന്നെ നന്ദയല്ല ഇതിന് പിന്നിൽ നിന്ന് തെളിയിക്കാൻ വേണ്ടി ഒരുപാട് തെളിവുകളെല്ലാം ആ പാവം പെൺകുട്ടി ശേഖരിച്ചു. പക്ഷേ അതെല്ലാം തന്നോട് തുറന്നു പറയുകയും ചെയ്തു. പക്ഷേ താനത് വിശ്വസിച്ചില്ലല്ലോ ഗൗതം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും സാർ, എനിക്കത് എനിക്കത് തുറന്നു നോക്കാനായിട്ടുള്ളൊരു മാനസികാവസ്ഥ അല്ലായിരുന്നു സാർ. ഞാൻ ഞാനൊരു വലിയൊരു ഇരുട്ടിലായിരുന്നു. ഇപ്പോഴാണ് ശരിക്കും ഞാൻ ആ വെളിച്ചത്തേക്ക് വന്നത് സാർ. ഞാൻ ചെയ്തത് മുഴുവനും തെറ്റായി പോയല്ലേ? അതേടോ, താൻ ചെയ്തത് മുഴുവനും തെറ്റായി പോയി. പക്ഷേ അതിനുള്ള എല്ലാ പരിഹാരത്തിനും വേണ്ടിയാണ് തന്നെ മറച്ചു വെച്ച് ഈ ഒരു കാര്യത്തിന് വേണ്ടി നന്ദ ഇറങ്ങി തിരിച്ചത്. പിന്നെ നന്ദ മാത്രമല്ലട്ടോ, നന്ദയുടെ കൂടെ എല്ലാത്തിനും സഹായമായിട്ട് ഞാനും ഉണ്ടായിരുന്നടോ. അങ്ങനെ ഇപ്പോ അഭിരാമിയുടെ ജീവിതം സുരക്ഷിതമായില്ലേ സാർ? ശരി, ഞാൻ എന്തൊക്കെയാണ് സാർ കാണിച്ചു കൂട്ടിയത്? സാർ എന്തൊക്കെ ഞാൻ പറഞ്ഞു? ഇനി ഞാൻ എങ്ങനെ നന്ദയെ ഫേസ് ചെയ്യും സാർ? നന്ദയോട് ഞാൻ എങ്ങനെ സോറി പറയും സാർ? ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും താനെന്തിനാടോ പേടിക്കുന്നത്? താൻ കൂളായിട്ട് അങ്ങോട്ട് കയറി ചെല്ല്. എന്നിട്ട് നന്ദയോട് മനസ്സ് തുറന്ന് താൻ അങ്ങോട്ട് സംസാരിക്ക്. നന്ദയ്ക്ക് അത്രയും മാത്രമേ ഉള്ളടോ തന്നോട്, അല്ലാതെ തന്നോട് പിണങ്ങിയിരിക്കാനൊന്നും നന്ദയ്ക്ക് ഒരിക്കലും കഴിയില്ല. താനൊന്ന് മുഖം കറുപ്പിച്ചു കഴിഞ്ഞാൽ നന്ദയുടെ മനസ്സങ്ങോട്ട് വേദനിച്ചു പോകും. അതുകൊണ്ടാണോ ഈ കാര്യം ഒറ്റക്ക് തന്നെ നന്ദ ചെയ്തു തീർത്തത് എന്നും പറഞ്ഞുകൊണ്ട് ഗൗതത്തിനോട് കാര്യങ്ങളെല്ലാം സംസാരിക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ നയനയാണ്. അപ്പൊ നയനയാണെങ്കിൽ ഇന്ദീവരത്തില് ഭയങ്കര ഒരു ഇളക്കി മറിക്കലൊക്കെ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ.
അങ്ങനെ നയനൊരു ഒരു പലഹാരം ഉണ്ടാക്കിയിട്ട് അവിടുത്തെ അരുന്ധതി അമ്മായിക്കും അതേപോലെ തന്നെ യമുന അമ്മായിക്കും ഒക്കെ കൊണ്ടുവന്ന് കൊടുക്കുകയാണ്. ഇതൊന്ന് കഴിച്ചു നോക്കിയേ നിങ്ങൾ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്ക് എന്താ ഇത്? ആ കഴിക്ക്, ഞാൻ ഉണ്ടാക്കിയ ഒരു സ്പെഷ്യൽ ഇതാണ്, പലഹാരമാണ്, ഇതൊന്ന് കഴിച്ചു നോക്ക്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അരുന്ധതി അമ്മായി ഇത് കഴിക്കുകയാണ്, ആ യമുനയും കഴിക്കുകയാണ്. അപ്പൊ ഇത് കഴിച്ചു കഴിഞ്ഞപ്പോഴേക്കും ആഹാ കൊള്ളാലോ, അടിപൊളിയായിട്ടുണ്ടല്ലോ, സത്യമാണോ, നന്നായിട്ടുണ്ടോ, പിന്നെ സൂപ്പറായിട്ടുണ്ട്, കൈപ്പുണ്യം എന്ന് പറഞ്ഞാൽ ഇതാണ് എന്ന് യമുനയും പറയുകയാണ്. അപ്പോഴാണ് നമ്മുടെ അർജുൻ്റെ വരവ്. അപ്പോ അർജുനെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ആ അർജുൻ അവിടെ നിന്ന്, അർജുൻ ഞാനൊരു പ്രത്യേകതരം പലഹാരം ഉണ്ടാക്കിയിട്ടുണ്ടേ, അതൊന്ന് കഴിച്ചു നോക്കുവാവോ? ഇത് കഴിഞ്ഞപ്പോ എൻ്റെ അമ്മോ പരീക്ഷണമാണോ? പരീക്ഷണമാണെങ്കിൽ പറ്റില്ല മോളെ, എനിക്ക് ഈ പരീക്ഷണത്തിലൊന്നും തലവെച്ച് കൊടുക്കാനായിട്ട് സാധിക്കില്ല, എന്നെ വെറുതെ വിട്ടേര്. അങ്ങനെ പോയാൽ എങ്ങനെയാണ് ശരിയാവുന്നത്? നീ ഏതായാലും ഇത് കഴിച്ചിട്ട് പോയാ മതി അർജുൻ, കഴിക്ക് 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 എന്നും പറഞ്ഞുകൊണ്ട് ഒരു സ്പൂൺ വെച്ച് കോരി നമ്മുടെ അർജുൻ്റെ വായിലേക്ക് നയന വെച്ച് കൊടുക്കുകയാണ് ആ പലഹാരം. ഇത് കണ്ടോണ്ട് വരികയായിരുന്നു പിങ്കി. ഇത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും പിങ്കിക്ക് കണ്ണിൽ കൂടി ചൂടങ്ങോട്ട് പറക്കുകയാണ്. കാരണം ഭയങ്കര ദേഷ്യം, സഹിക്കാൻ പറ്റാത്തൊരവസ്ഥ. അങ്ങനെ നമ്മുടെ അർജുൻ പറയാണ്, കൊള്ളാലോ, ആ കൊള്ളാലോ നയന, ഇത് ശരിക്കും നന്നായിട്ടുണ്ടോ? ഉം കൊള്ളാം. അപ്പോഴാണ് പിങ്കിയും അങ്ങോട്ട് വരുന്നത്. ആ പിങ്കിയെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ആ പിങ്കി എത്തിയോ? പിങ്കി പിങ്കിയും കൂടി ഈ പലഹാരം ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണേ. എനിക്ക് വേണ്ട. അതെന്താ പിങ്കി? ഓ അപ്പോ എന്നോട് പിങ്കിക്ക് ദേഷ്യമാണല്ലേ? എന്തിന്? എനിക്ക് ദേഷ്യമൊന്നുമില്ല, ഞാനെന്തിനാ തന്നോട് ദേഷ്യപ്പെടുന്നത്? അല്ല, കുറച്ചു മുമ്പ് നമ്മൾ തമ്മിൽ കുറെ തർക്കങ്ങളൊക്കെ ഉണ്ടായിരുന്നല്ലോ, അതിന്റെ ദേഷ്യമാണല്ലേ? അങ്ങനെ തർക്കങ്ങളൊന്നും എൻ്റെ മനസ്സിൽ ഞാൻ വെച്ച് പൊറപ്പിക്കാറില്ല, അതെല്ലാം ഞാൻ മറക്കും. അങ്ങനെ വെച്ച് പൊറപ്പിക്കുന്ന സ്വഭാവമൊന്നും എനിക്കില്ല. ഓ അങ്ങനെയാണോ? അങ്ങനെയാണെങ്കിൽ ഇതൊന്ന് കഴിച്ചു നോക്കു പിങ്കി, ഇതൊന്ന് കഴിച്ചു നോക്കിയിട്ട് അഭിപ്രായം പറ. ഇത് പാൽപ്പേടയല്ലേ? അപ്പോ നമ്മുടെ അരുന്ധതി അമ്മയെ ചോദിക്കുകയാണ്, ഓ പാൽപ്പേടയോ? അപ്പൊ മോൾക്ക് ഇതിന്റെ പേരൊക്കെ അറിയാവോ? ആ നോർത്ത് ഇന്ത്യയിൽ ഇത് ഇതൊക്കെ ഫേമസ് ആണല്ലോ ഈ പലഹാരം, പക്ഷേ ഇതിന്റെ ഷേപ്പൊന്നും ഇങ്ങനെയല്ല. ഇത് കേട്ട നയനയാണെങ്കിൽ അതെ ഷേപ്പൊന്നും ഇങ്ങനെയല്ല, അതുകൊണ്ടാണ് ഇതിന് ഞാനൊരു പേരിടാതിരുന്നത്. എന്നാലും പിങ്കി ഇതൊന്ന് കഴിച്ചു നോക്കു പിങ്കി, എനിക്ക് വേണ്ടെന്നല്ലേ പറഞ്ഞത്, എനിക്ക് താല്പര്യമില്ല. ആ അപ്പം ഞാൻ വിചാരിക്കും എന്നോടുള്ള പിണക്കം ഏതായാലും പിങ്കിക്ക് മാറിയില്ല എന്ന് എന്ന് ഞാൻ വിചാരിച്ചോട്ടെ. അത് അങ്ങനെ പിണക്കൊന്നുമില്ലെങ്കിൽ ഇതേതായാലും കഴിച്ചേ മതിയാവുള്ളൂ. ശരി, അങ്ങനെ ആ സ്പൂണില് കോരി കൊടുക്കുകയാണ്. അപ്പോൾ ഇത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും വേണ്ട, എനിക്കൊന്നും വേണ്ട. അതെന്താ വേണ്ടാത്തത്? ഇത് മറ്റൊരാൾ ഉപയോഗിച്ച സ്പൂണൊന്നും ഞാൻ ഉപയോഗിക്കില്ല. അപ്പൊ ഇത് കേട്ടുകഴിഞ്ഞപ്പോഴേക്കും അയ്യോ സോറി, ഞാനത് ചിന്തിച്ചില്ല പിങ്കി. അല്ല, ഇതന്നെ അർജുൻ കഴിച്ച സ്പൂണല്ലേ? ഭാര്യയും ഭർത്താവിനിടയിൽ സ്പൂൺ എക്സ്ചേഞ്ച് ചെയ്യേണ്ട വല്ല കാര്യമുണ്ടോ? ദേ ആ സ്പൂണിൽ തന്നെ കഴിച്ചാല് ഇപ്പൊ എന്താ പ്രശ്നം?
ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും പിങ്കി ആകെ അന്തം വിട്ടൊരവസ്ഥ നൽകുകയാണ്. അപ്പോൾ നയന മനസ്സുകൊണ്ട് ഇങ്ങനെ ചിന്തിക്കുകയാണ്, ആ അപ്പൊ ഇവര് തമ്മില് ഭാര്യ ഭർത്താവുമാർ തമ്മിലുള്ള ഒരു ബന്ധവും ഇല്ലല്ലേ, ഒന്ന് ഇളക്കി വിട്ടേക്കാം എന്ന് മനസ്സിലിങ്ങനെ ചിന്തിക്കുകയാണ് നയന. അപ്പോ വീണ്ടും പറയാണ്, ദേ പിങ്കി, അർജുൻ മാത്രമേ ഇത് കഴിച്ചുള്ളൂ, ഈ സ്പൂണിൽ കഴിച്ചുള്ളൂ. അതുകൊണ്ട് പിങ്കി ഇത് കഴിച്ചെന്ന് വിചാരിച്ച് ഒന്നും സംഭവിക്കാനായിട്ട് പോടില്ല, കഴിക്ക്, കഴിക്കാനല്ലേ പറഞ്ഞത്. അങ്ങനെ സ്പൂൺ വെച്ച് ഇങ്ങനെ കോരി കൊടുത്തു കഴിഞ്ഞപ്പോഴേക്കും കഴിക്കാതിരിക്കാൻ നിവൃത്തിയില്ലല്ലോ. കഴിക്കാതിരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്ത് വിചാരിക്കുന്നൊക്കെ ചിന്തിച്ചുകൊണ്ട് പിങ്കി അത് വായിലങ്ങോട്ട് സ്വീകരിക്കുകയാണ്, കഴിച്ചു നോക്കുകയാണ്. അപ്പൊ പിങ്കിയോട് ചോദിക്കണം, എങ്ങനെയുണ്ട്? ഉം കൊള്ളാം, നന്നായിട്ടുണ്ട്. ആണത് പിങ്കി, thank you കേട്ടോ. എങ്കിലേ ഇനി പിങ്കിക്ക് നേരെ ഒരു ചോദ്യമാവാ. ചോദ്യമോ? എന്ത് ചോദ്യം? ആ കേട്ടോ, എൻ്റെ ചോദ്യം കേട്ടോ. അതായത് ഈ കാക്കപ്പുള്ളി എന്ന് കേട്ടിട്ടുണ്ടോ? ആ ആ കാക്കപ്പുള്ളി നമ്മുടെ മനുഷ്യ ശരീരത്തുണ്ടാവുന്ന ഒരു തരം മാർക്ക്, അതായത് ഈ മർഗ്, മർഗിന്റെ ഒരു വ്യത്യസ്ത തരം സാധനം അല്ലേ, അങ്ങനെയൊക്കെയല്ലേ പറയുന്നത്? അതെ, അതൊക്കെ കുറെ വിപുലീകരിച്ചിട്ടുണ്ട്. പക്ഷേ എൻ്റെ ചോദ്യം അതല്ല. ഈ കാക്കപ്പുള്ളിയില്ലേ, ഈ അർജുന്റെ ദേഹത്തുണ്ട്. അർജുന്റെ ദേഹത്ത് എവിടെയാണ് കാക്കപ്പുള്ളി എന്ന് പിങ്കിക്ക് പറയാമോ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്ക് പിങ്കി പെട്ടു. കാരണം ഒന്ന് അർജുനെ സ്നേഹിച്ചിട്ട് പോലുമില്ല നമ്മുടെ പിങ്കി. അപ്പൊ എല്ലാവരും അന്തം വിട്ട് നോക്കി നിൽക്കുകയാണ് നയനയുടെ ആ വർത്തമാനം കേട്ട് കഴിഞ്ഞപ്പോഴേക്കും. പറ പറ പിങ്കി, എവിടെയാണ് അർജുന്റെ ദേഹത്തെ ആ കാക്കപ്പുള്ളി? ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും പിങ്കി ആണെങ്കിൽ ആ എനിക്കറിയില്ല. ആഹാ കൊള്ളാലോ, നല്ല ഭാര്യ ഭർത്താവുമാരാണല്ലോ. ഏ ഭർത്താവിന്റെ ദേഹത്തെ കാക്കപ്പുള്ളി ഭാര്യക്കറിയില്ലേ? എനിക്കറിയില്ലെന്നല്ലേ പറഞ്ഞത്, എങ്കിൽ പിന്നെ ഞാൻ കാണിച്ചു തരാം അതേന്നും പറഞ്ഞുകൊണ്ട് അർജുന്റെ ആ ബനീനെ അങ്ങോട്ട് പൊക്കുകയാണ്. അപ്പൊ വയറ്റത്തൊരു കാക്കപ്പുള്ളി ഉണ്ടായിരുന്നു, കണ്ടില്ലേ? ഇപ്പൊ കണ്ടില്ലേ കാക്കപ്പുള്ളി? അപ്പോ പിങ്കി ആണെങ്കിൽ ആകെ നാണം കെട്ടുപോയൊരവസ്ഥയിൽ ഇങ്ങനെ തലയും കുനിച്ച് നിൽക്കുകയാണ്. ഇപ്പൊ മനസ്സിലായില്ലേ? അപ്പോ നിങ്ങളുടെ ഇടയിൽ യാതൊരു ബന്ധവും ഇല്ലല്ലേ? ഭർത്താവിന്റെ ശരീരത്തൊരു കാക്കപ്പുള്ളി പോലും എവിടെയാണെന്ന് പിങ്കിക്ക് അറിയില്ലല്ലേ പിങ്കി? ഷോ, ഇത് വളരെയേറെ മോശമായി പോയല്ലോ. ഹോ, ഇങ്ങനെയൊന്നും ഞാൻ പിങ്കിയിൽ നിന്ന് പ്രതീക്ഷിച്ചത് പോലില്ല. പിങ്കിക്ക് ആകെ കാലി വന്നിട്ട് അവിടെ നിന്ന് പോവുകയും ചെയ്യാണ്. അർജുനാണെങ്കിൽ അത് വല്ലാത്തൊരു സങ്കടം തോന്നുകയാണ്. അപ്പോൾ ഈ നയനയാണെങ്കിൽ ആകെ തലയും കുലുക്കി, ഏതായാലും പെട്ടു എന്നുള്ളൊരവസ്ഥ. അങ്ങനെ പിന്നീട് കാണിക്കുന്ന നമ്മുടെ ഗൗതത്തെയാണ്. ഗൗതം ഏതായാലും റൂമിലേക്ക് വന്നിരിക്കുകയാണ്, നയന ഇരിക്കുന്ന റൂമിലേക്ക്, സോറി നന്ദ ഇരിക്കുന്ന റൂമിലേക്ക്. അപ്പോൾ നന്ദയാണെങ്കിൽ അച്ഛൻ്റെ ഫോട്ടോയും കൈ പിടിച്ചുകൊണ്ട്, അച്ഛാ എൻ്റെ അവസ്ഥ കണ്ടില്ലേ അച്ഛാ, എനിക്ക് സങ്കടം പറയാൻ പോലും ഇപ്പം ആരുമില്ല അച്ഛാ, ഞാൻ ഒറ്റപ്പെട്ടൊരവസ്ഥയിലാണ്, ഞാൻ ആരോട് എൻ്റെ മനസ്സിലെ വിഷമങ്ങളെല്ലാം പറയും. അച്ഛനുണ്ടായിരുന്നപ്പോൾ എനിക്ക് ഭയങ്കര അഹങ്കാരമായിരുന്നു, എനിക്ക് എന്നെ തോൽപ്പിക്കാൻ ആരുമില്ല, എൻ്റെ സങ്കടങ്ങളെല്ലാം പറയാനായിട്ട് എൻ്റെ അച്ഛനുണ്ടല്ലോ എന്ന്. പക്ഷേ അച്ഛൻ പെട്ടെന്ന് പോയി. പിന്നെ ഗൗതം സാറാണ് എനിക്കെല്ലാം ഉള്ളതെന്ന് ഞാൻ വിചാരിച്ചത്. ഇപ്പൊ ഗൗതം സാറ് പോലും എന്നോട് സ്നേഹം കാണിക്കുന്നില്ല, എന്നെ സ്നേഹത്തിൽ നിന്ന് പിരിച്ചെറിയുകയാണ് ഗൗതം സാർ ചെയ്യുന്നത്. അപ്പൊ ഇതെല്ലാം ഗൗതം കേട്ടോണ്ടിരിക്കുകയായിരുന്നു. ഇത് കേട്ടുകഴിഞ്ഞപ്പോഴേക്കും ഗൗതത്തിന് ആകെ സങ്കടം തോന്നി. അങ്ങനെ ഗൗതം നേരെ നന്ദയുടെ അടുത്തേക്ക് ചെന്ന് ഇരുന്നിട്ട് നന്ദയോട് പറയുകയാണ്, നന്ദ എന്താ നന്ദ? സോറി സാർ, ഒന്നുമില്ല സാർ, എനിക്ക് പെട്ടെന്ന് സങ്കടം വന്നപ്പോൾ. താൻ കരയല്ലേടോ, തൻ്റെ മുഖത്തേക്കൊന്ന് നോക്കിക്കണ്ടേ, ഇങ്ങനെ സങ്കടപ്പെടാനായിട്ട് പാടില്ല. ഏയ് ഒന്നുമില്ല സാർ. നന്ദ, ഞാൻ തന്നോട് ഒരു സോറി പറഞ്ഞോട്ടെ. എന്തിനാ സാർ? വേണ്ട സാർ, എന്നോട് സോറിയൊന്നും പറയണ്ട, എനിക്കത് കേൾക്കാൻ വേണ്ട. നന്ദ, ഞാൻ ഇപ്പോഴാടോ സത്യങ്ങൾ അറിയുന്നത്. ഇപ്പോൾ എല്ലാം എല്ലാ സത്യങ്ങളും ഞാൻ ഇപ്പോഴാടോ അറിയുന്നത്. താനല്ല അഭിരാമിയെ ഒറ്റിക്കൊടുത്തതെന്ന് എനിക്ക് മനസ്സിലായടോ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും വേണ്ട, അത് വിശ്വസിക്കണ്ട, ഞാൻ തന്നെയാ ഞാൻ തന്നെയാ ഒറ്റ കൊടുത്തത്, ഞാനാ എല്ലാത്തിനും കാരണം. നന്ദ, ഞാൻ പറയുന്ന ഒന്ന് കേൾക്ക്. വേണ്ട, എനിക്കൊന്നും കേൾക്കണ്ട. ഞാൻ പല പ്രാവശ്യം സാറോട് പറഞ്ഞല്ലേ ഞാനല്ല ഒറ്റ കൊടുത്തതെന്ന്. എന്നിട്ട് സാർ അത് വിശ്വസിച്ചോ? ഇല്ലല്ലോ, എന്നെ തന്നെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരുന്നില്ലേ? അപ്പൊ പിന്നെ സാർ അത് തന്നെ വിശ്വസിച്ചാൽ മതി. ഞാനാ ഞാൻ തന്നെയാണ് ഒറ്റ കൊടുത്തത്. ഇല്ലടോ, അതിന് സോറി പറയാനല്ലേ ഞാൻ വന്നത്. എല്ലാ സത്യങ്ങളും എനിക്ക് മനസ്സിലായി. എന്ത് സത്യങ്ങളെല്ലാം മനസ്സിലായെന്ന്? സാറെന്നെ വിശ്വസിക്കില്ലല്ലോ. ഞാൻ വിശ്വസിച്ചു, എനിക്ക് പൂർണ്ണ വിശ്വാസമാണ് നന്ദയെ. ഞാൻ ആ സമയത്ത് എൻ്റെ മനസ്സിൽ മുഴുവൻ കനലായിരുന്നു നന്ദേ. അതുകൊണ്ടാ എനിക്ക് അങ്ങനെയെല്ലാം തന്നോട് പറയാൻ പറയാൻ കഴിഞ്ഞത്. എല്ലാത്തിനും ഞാൻ ക്ഷമ ചോദിക്കുകയാണ്. ദേ, ഈ പിണക്കം മാറ്റാനേ ഞാനൊരു സമ്മാനം കൊണ്ടുവന്നിട്ടുണ്ട്. ഏ, സമ്മാനം? അപ്പൊ ഇത് കഴിഞ്ഞപ്പോഴേക്കും നന്ദ കണ്ണുമിഴിച്ച് നോക്കി നിൽക്കുകയാണ്. അതെ സമ്മാനം. എന്ത് സമ്മാനം? അങ്ങനെ ആ സമ്മാനം എടുത്ത് നമ്മുടെ നന്ദയുടെ കയ്യിലേക്ക് കൊടുക്കുകയാണ്. കാരണം ഒരു വാട്ടർമെലൻ ആയിരുന്നു. ഇത് കണ്ട നന്ദയാണെങ്കിൽ പൊട്ടിച്ചിരിയോ ചിരി. എന്താ തനിക്ക് വാട്ടർമെലൻ ഇഷ്ടമല്ലേ? ഈ വാട്ടർമെലൻ എനിക്ക് ഇഷ്ടമല്ല, പക്ഷേ ഈ തണ്ണിമത്തനെയാണ് എനിക്കിഷ്ടം എന്ന് ഗൗതത്തെ ചൂണ്ടി പറയുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഗൗതം ഇരുന്ന് ഭയങ്കര പൊട്ടിച്ചിരി. അങ്ങനെ നമ്മുടെ നന്ദ തന്നെ ആ വാട്ടർമെലനൊക്കെ മുറിച്ചിട്ട് ഷെയർ ചെയ്ത് കൊടുക്കുകയാണ്, ഗൗതത്തിനും കൊടുക്കുകയാണ്. അപ്പോൾ ഗൗതവും ഇങ്ങനെ ഓരോ കാര്യങ്ങളിങ്ങനെ സംസാരിക്കുകയാണ്. ഏതായാലും തന്നെ ആ പ്രൊഫസർ നന്നായിട്ട് ഇൻസൾട്ട് ചെയ്യുന്നുണ്ടല്ലേ? എന്താ ഞാൻ ഇടപെടണോ നന്ദ? ഏയ് അതൊന്നും വേണ്ട സാറേ, ഇടപെടയൊന്നും വേണ്ട. പക്ഷേ എൻ്റെ സങ്കടങ്ങൾ പറയുമ്പോൾ ഒന്ന് കാതോർത്ത് തന്നാ മതി. പിന്നെ ഇനി എന്തോരം കാതോർക്കാൻ വേണമെങ്കിലും ഞാൻ തയ്യാറാണ്. താൻ എന്തും പറഞ്ഞോ, അത് ഞാൻ സഹിച്ചു നിൽക്കും. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും എങ്കിലേ ഈ തണ്ണിമത്തൻ കുറച്ചും കൂടി തരട്ടെ, ദേ ഒറ്റ അടി തന്നാലുണ്ടല്ലോ. അങ്ങനെ അവരുടെ ആ പിണക്കങ്ങളെല്ലാം മാറി ഭയങ്കര ഒരു സന്തോഷം. പിന്നീട് കാണിക്കുന്ന നമ്മുടെ പിങ്കി. പിങ്കി ആണെങ്കിൽ നയനയെക്കുറിച്ച് തന്നെ ആലോചിക്കുകയാണ്. കാരണം നയന അർജുൻ്റെ ആ ബനിയൻ പൊക്കി ആ മാർഗങ്ങൾ കാണിച്ചു കൊടുത്തല്ലോ. ആ ഒരു കാര്യം ആലോചിച്ചുകൊണ്ട് നിൽക്കുമ്പോഴാണ് യമുനയും അതേപോലെ തന്നെ പവിത്രയും കൂടി അങ്ങോട്ട് വരുന്നത്. അപ്പോൾ പിങ്കിയെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഒന്ന് ഇളക്കി വിടാന്നൊക്കെ വിചാരിച്ചു. എന്താ പിങ്കി, എന്താ ഒരു ആലോചന? അല്ല എന്തോ ഒരു വിഷമമുണ്ടല്ലോ. ഞാൻ എങ്ങനെ നിന്നാലും നിങ്ങൾക്ക് എന്താ? അല്ല, നയന പറയുന്ന കാര്യങ്ങൾ ഓർച്ചിട്ടാണല്ലേ. എന്നാലും നയന അത്രയ്ക്കും പറയേണ്ട കാര്യമൊന്നുമില്ലായിരുന്നു. അവൾക്ക് ഇച്ചിരി അഹങ്കാരം കൂടുതലാണ്. ഓ, ഇതിനു മുമ്പ് നിങ്ങൾ അങ്ങനെയൊന്നും അല്ലല്ലോ പറഞ്ഞത്. അല്ല, ചിരിക്കുന്നുണ്ടായിരുന്നല്ലോ. അയ്യോ അങ്ങനെയല്ല പിങ്കി, ഞാൻ ചിരിച്ചതെന്നല്ല, വേറെ എന്തൊക്കെയാ ആലോചിച്ച് ചിരിച്ചതാണേ. പക്ഷേ എന്നാലും നയന കാണിച്ചത് അത് മഹാ അങ്ക അഹങ്കാരമാണ്. പിങ്കിയുടെയും അർജുൻ്റെയും കാര്യത്തിൽ ഇടപെടാനായിട്ട് നയനക്ക് എന്ത് അവകാശം? ഇത് കേട്ടുകൊണ്ട് വരികയായിരുന്നു നമ്മുടെ അർജുൻ്റെ അമ്മ. അവകാശം ഞാൻ പറഞ്ഞുതരാം എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ നയനെ കുറിച്ചുള്ള കാര്യങ്ങളെല്ലാം അവിടെ സംസാരിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും പിങ്കി ആണെങ്കിൽ ആ അവൾക്കെതിരെ ഇളക്കം കൂടുതലാണ്, ആ ഇളക്കമൊക്കെ അങ്ങോട്ട് മാറ്റി വെക്കാനായിട്ട് പറഞ്ഞോ പറഞ്ഞോളാം. ശരി പറഞ്ഞോളാം, പിങ്കിയുടെ കാര്യത്തിലാണെങ്കിൽ അത് ഞാൻ പറഞ്ഞോളാം, പക്ഷേ അർജുൻ്റെ കാര്യത്തിൽ അതെനിക്ക് പറയേണ്ട കാര്യമില്ലല്ലോ എന്നവിടെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും പിങ്കി പെട്ടുപോയി. അപ്പോൾ എനിക്ക് നയനോടൊന്നും സംസാരിക്കാനായിട്ട് പറ്റില്ല, കാരണം നയന നിങ്ങൾ വിചാരിക്കുന്നൊരു പെൺകുട്ടിയല്ല. പിന്നെ അത് മാത്രമല്ല അർജുൻ്റെ മുറപ്പെണ്ണും കൂടിയാണേ. പിന്നെ ഏതായാലും പിങ്കി പിരിയാനായിട്ട് നിൽക്കുകയല്ലേ, പിന്നെ എന്തിനാ പിങ്കി ടെൻഷൻ അടിക്കുന്നത്? അതിൻ്റെ കാര്യമില്ലല്ലോ. ചിലപ്പോൾ അവര് വേറെ രീതിയിൽ ചിന്തിച്ചെന്ന് വരാം. കാരണം നയനക്ക് ഒരുപാട് ഇഷ്ടമായിരുന്നു അർജുനെ, അതറിയാതെ പോയി. അല്ലെങ്കിലേ ഇപ്പൊ അർജുന്റെ ഭാര്യയായിട്ട് നയന തിളങ്ങിയാനായിരുന്നു. ഇതൊക്കെ പിങ്കിയുടെ മുന്നിൽ തന്നെ പറയുകയാണ് അർജുന്റെ അമ്മ. ഇത് കേട്ടുകഴിഞ്ഞപ്പോഴേക്കും പിങ്കിക്ക് സഹിക്കാനായിട്ട് പറ്റുന്നില്ല. പിന്നെ പിങ്കി ഇക്കാര്യത്തെക്കുറിച്ച് ഓർത്തൊന്നും കൂടുതലായിട്ട് വറിഡാവേണ്ട ഒരു കാര്യമില്ല. അവളുടെ കാര്യം നയനയുടെ കാര്യം നോക്കാനായിട്ട് നയനക്ക് നന്നായിട്ട് തന്നെ അറിയാം. ചിലപ്പോൾ പിങ്കി ഇറങ്ങാനായിട്ട് കാത്തിരിക്കണേയായിരിക്കും നയന പല കടുത്ത തീരുമാനങ്ങൾ എടുക്കാനായിട്ട് എന്ന് പിങ്കിയുടെ മുഖത്ത് നോക്കി തന്നെ പറയുകയാണ് അർജുൻ്റെ അമ്മ. ഇത് കേട്ടതും പിങ്കിക്ക് ഷോക്ക് അടിച്ചൊരവസ്ഥയിലായി പോവുകയാണ്. അങ്ങനെയും പറഞ്ഞുകൊണ്ട് ഇവരവിടെ നിന്ന് പോവുകയാണ്. പോയി കഴിഞ്ഞപ്പോഴേക്കും കേട്ടോ പിങ്കി, കേട്ടില്ലേ, ആ അമ്മായി പറഞ്ഞ കേട്ടില്ലേ, ഇനി എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നതെന്ന് ആർക്കറിയാം ഹാ എന്ന് പറഞ്ഞുകൊണ്ട് പിങ്കിയെ വീണ്ടും ഇളക്കി വിട്ടിട്ട് പോവുകയാണ്. അപ്പൊ പിങ്കി ആണെങ്കിൽ ഇല്ല, അവളെ ഞാൻ വെറുതെ വെച്ചേക്കില്ലെന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ പിങ്കി ആണെങ്കിൽ പച്ചക്കറി അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് അരുന്ധതിയമ്മായി കുറേ ചായയൊക്കെ കുടിക്കുകയാണ്. അപ്പോൾ ആ ഇന്നലെ ഉണ്ടാക്കിയ പലഹാരം ഒന്ന് എടുത്തോണ്ട് വരാവോ, എന്താണ് പലഹാരത്തിന് കൂടുതൽ ടേസ്റ്റ് ആയോ അമ്മായി എന്ന് ചോദിച്ചപ്പോഴേക്കേ ടേസ്റ്റ് ഒന്നല്ല, പിന്നെ ഈ ചായക്ക് കുറച്ചൊരു കട്ടപ്പേ, അത് മാറാൻ വേണ്ടി ഒന്ന് ഒന്ന് കുറിക്കാന്ന് വിചാരിച്ചു. മനസ്സിലായി മനസ്സിലായി. അപ്പോഴാണ് നമ്മുടെ നന്ദ അങ്ങോട്ട് ഇറങ്ങി വരുന്നത്. മോളെ നീ എവിടെ പോകുന്നു? എനിക്ക് ഈ അസൈൻമെന്റ് സബ്മിറ്റ് ചെയ്യാനുണ്ട്, അന്ന് ചെയ്തല്ലേ മതിയാവുള്ളൂ. വീണ്ടും ആ പ്രൊഫസറിന്റെ മുന്നിലേക്ക് പോവുകയാണ്. നിന്നെ ഇൻസൾട്ട് ചെയ്ത പ്രൊഫസർ വേണ്ട, പോകണ്ടെന്നാണ് എൻ്റെ അഭിപ്രായം. ഏ പോകാതിരിക്കാനായിട്ട് പറ്റില്ല, എന്തായാലും ഏത് കാട്ടാളനാണെങ്കിലും പോയല്ലേ മതിയാവുള്ളൂ. നമ്മുടെ ഇതെല്ലാം സബ്മിറ്റ് ചെയ്യണ്ടേ, അല്ലെങ്കിൽ ശരിയാവില്ലല്ലോ. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അത് ശരി തന്നെയാണ്, ഇനി അയാൾ എന്തൊക്കെയാണ് പറയാൻ പോകുന്നതെന്ന് ആർക്കറിയാം. അപ്പോൾ നമ്മുടെ പിങ്കി ആണെങ്കിൽ ആ ഇവൾക്കൊന്നും അറിയില്ലല്ലോ, എല്ലാം ഇളക്കി വിട്ടതാണെന്ന്, ഇളക്കി വിട്ടത് ഞാൻ തന്നെയല്ലേ എന്നൊക്കെ ചിന്തിച്ച് അങ്ങനെ നമ്മുടെ നന്ദയെ സന്തോഷത്തോടെ പറഞ്ഞു വിടുകയാണ്. അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ റിവ്യൂ ഇവിടെ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനായി കാത്തിരിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് നമസ്കാരം. Thank you, see again, bye.